ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്കും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്കും ഏഴ് അഞ്ചിനും നടന്ന ഫിഡ് മെമ്പറുടെ പ്രസംഗത്തിനും ശേഷം നേരെ ഉയർച്ചയോടെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു എന്നാൽ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു ഇന്ന് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി പവന് അൻപത്തി മൂവായിരത്തി ഒരുനൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി നാൽപ്പത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി നാൽപ്പത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്